പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇന്ദ്രനെ നശിപ്പിക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വമാണ് എല്ലാ കാര്യവും ചെയ്തത് എന്ന് സമ്മതിച്ചിരിക്കുകയാണ് പല്ലവി. അപ്രതീക്ഷിതമായ ഈ കാര്യം ഇന്ദ്രനെയാകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇതിനൊരു തിരിച്ചടി കൊടുക്കണമെന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇന്ദ്രനും മുന്നിലേക്ക് വരുന്നു. എന്നെ തകർത്തിട്ട് അവരങ്ങനെ ജയിക്കണ്ട, ഇതിനുള്ള തിരിച്ചടി ഞാൻ കൊടുക്കും പല്ലവിക്ക്. ഇതേ തുടർന്ന് തൻ്റെ മനസ്സിലുള്ള പെൺകുട്ടിയോട് തൻ്റെ പ്രണയം തുറന്നു പറയാൻ ഇന്ദ്രൻ തയ്യാറാവുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം അവളെ ഞെട്ടിച്ചു കളയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അവൾ ഒരു തീരുമാനമെടുക്കാൻ കുറച്ചു സമയം വേണമെന്ന് പറയുകയും ചെയ്യുന്നു. ഇന്ദ്രനാകട്ടെ അതിനുള്ള അവസരം കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്നാണ് ഇന്ദ്രന്റെ വിവാഹം നടക്കാൻ പോകുന്നത്. ഈ കാര്യം അറിയുന്നത് പല്ലവിയെയും ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.